നമസ്കാരം കൂട്ടുകാരെ, നമ്മളിന്നുള്ളത് മാളയിലാണ്. മാളയിൽ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലെ കുറച്ച് പുല്ലിടാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവിടെ നേരത്തെ പുല്ലുണ്ടായിരുന്നതാണ്. മെക്സിക്കൻ ഗ്രാസ് ആയിരുന്നു ഇവിടെ ഇങ്ങനെ കിടന്നിട്ടുള്ളത്. അതിൻ്റെ ലൈനായിട്ട് അടിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഗ്രാസ് മാറ്റിയിട്ട് ഇന്ന് ഇപ്പോൾ നമ്മൾ ഇടാൻ പോണത് പേൾ ഗ്രാസാണ്. ഈ പേൾ ഗ്രാസ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവണ എരുമപ്പുല്ലില്ലേ, ഈ എരുമപ്പുല്ലിനെയാണ് നമ്മൾ പേൾ ഗ്രാസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മിനിയേച്ചറായിട്ട് വരും. അപ്പോൾ കിടക്കണ എന്താണെന്നറിയാമോ? ഇത് പണിതിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പേൾ ഗ്രാസാണ് നമ്മൾ ഇടുന്നത്. അതിനു മുമ്പുള്ള നിലമൊരുക്കലാണ് ഈ കാണുന്നത്. ഈ നിലമൊരുക്കണം എന്ന് പറഞ്ഞാൽ ഇത് ഈ കട്ടക്കല്ലൊക്കെ ഉടച്ചു കളഞ്ഞിട്ട് ഈ മണ്ണൊന്ന് ലൂസാക്കും. ഈ ലൂസായ മണ്ണിൽ നമുക്ക് പുല്ലിടാൻ എളുപ്പമായിരിക്കുമേ. ഇതിൻ്റെ മേളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആറ്റുമണൽ ഒരു ലെയർ വിരിക്കാം. അപ്പോൾ ഇതിൻ്റെ വളർച്ച, അതിൻ്റെ റൂട്ടൊക്കെ നന്നായിട്ട് വളരുകയും. അപ്പോൾ ഈ പുല്ല് വളർത്തുന്നത് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊരു പണിയായിട്ട് സ്വന്തമായിട്ട് നമുക്കൊരു ഗാർഡനറായിട്ട് ഈ ലാൻഡ്സ്കേപ്പിങ്ങൊക്കെ സ്വന്തം വർക്ക് പിടിച്ച് നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് നിങ്ങൾക്കിത് കാണാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ നിലമൊരുക്കലാണ് നിങ്ങളീ കാണുന്നത്. ഇതൊരു നമുക്ക് കാണുന്ന സ്ഥലത്തേക്കാണ് ഇതിൻ്റെ ഈ സ്ലോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് ഇനി പുല്ല് വെട്ടിയെടുത്തിട്ട് കട്ട് ചെയ്ത് നമ്മൾ നടുന്നതും വളമിടുന്നതും എല്ലാം പടിപടിയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ നിലമൊരുക്കലൊന്ന് തീർത്തേക്കട്ടെ കേട്ടാ. വളമെന്ന് പറഞ്ഞാൽ നമ്മളിതിൽ കാര്യമായിട്ട് വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. വളം നമുക്ക് അത്യാവശ്യം വളരാൻ വേണ്ടിയുള്ള വളങ്ങൾ നമുക്ക് ചേർക്കാം. പിന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമാണ് നമ്മൾ ഉപയോഗിക്കുന്ന വളമെന്ന് പറഞ്ഞാൽ. അതിൽ വേപ്പും പിണ്ണാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ചെതൽ, അതുപോലെ ഉറുമ്പ്, അങ്ങനെയുള്ള കീടങ്ങൾ വന്ന് ഉപദ്രവിക്കാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ വേപ്പും പിണ്ണാക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ എല്ലുപൊടി എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസും മതി ഇതിന്. ഫോസ്ഫറസ് കിട്ടിയാൽ ഇതിൻ്റെ റൂട്ട് വളർച്ച നന്നാവും. വേര് ശക്തി പ്രാപിച്ച് വളർന്നു കഴിഞ്ഞാൽ ഈ പുല്ല് നന്നായിട്ട് പിടിച്ചോളും. അതുകൊണ്ട് നമ്മൾ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഉറുമ്പൊടിയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഉറുമ്പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഉറുമ്പ് പിന്നെ ഈ പരിസരത്തേക്ക് വരില്ല. ഇത് രണ്ടും കൂടി നന്നായിട്ടൊരു കൊട്ടയിലിട്ട് ഞാൻ മിക്സ് ചെയ്യാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഇത് ഈ കൊട്ടയിലിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് പടിപടിയായിട്ട് ഇടുന്നത് കൊണ്ടേ, ഓരോ തട്ട് തട്ട് ലെയറായിട്ട് ഇടുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് മിക്സ് ആകും. ഈ മിക്സ് ആയത് നമുക്ക് കൊണ്ടുപോയിട്ട് ആ പുല്ല് നടാനുള്ള സ്ഥലത്ത് മൊത്തം നമുക്ക് വിതറി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വിതറി കഴിഞ്ഞതിന് ശേഷം ആണ് ഇനി നമ്മൾ പുല്ല് നടാൻ പോകുന്നത്. ഇതെല്ലാ സ്ഥലത്തും വിതരണം കേട്ടോ. ഇതേപോലെ പുല്ല് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് ഷീറ്റായിട്ടാണ് വരുന്നത്. ഈ ഷീറ്റായിട്ട് വരുന്ന പുല്ല് നമ്മൾ കട്ട് ചെയ്ത് ലൈനായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും കട്ട് ചെയ്യണം. രണ്ട് ഇഞ്ച് വീതിയുള്ള പീസാക്കണം. അതുപോലെ ആ രണ്ടിഞ്ച് പീസ് വീണ്ടും രണ്ട് ഇഞ്ച് നീളമുള്ള പീസാക്കി. അപ്പോൾ ഒരു രണ്ട് ഇഞ്ച് സ്ക്വയർ കട്ട പോലെ ഇരിക്കും നമ്മൾ പുല്ല് മുറിച്ചെടുക്കുമ്പോൾ. ഇതാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല, റൂട്ട് മാത്രം എടുത്ത് നട്ടാലും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് നടാം കേട്ടോ. പുല്ല് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, ഒരു ലൈൻ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കൊലശ്ശേരിയ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ചെറിയ ചെറിയ കുഴി തോണ്ടി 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 പോകണം. അടുത്ത ലൈൻ വരുമ്പോൾ ആദ്യം വെച്ച ലൈനിൻ കുഴിയുടെ നടുക്കായിരിക്കണം അടുത്തത് വെക്കുന്നത്. അപ്പോൾ ഒന്ന് തെന്നി തെന്നി വേണം ഇത് നടാനായിട്ട്, എങ്കിലേ നമുക്കിത് പെട്ടെന്ന് തന്നെ സ്പ്രെഡായിട്ട് കിട്ടുള്ളൂ. അത് ചെറിയ ചെറിയ കുഴികൾ ഉണ്ടാക്കാൻ എടുക്കാനായിട്ട് നമുക്ക് കൊലശ്ശേരിയ ചെറിയ ഉളിയോ എന്തെങ്കിലും ഇരുമ്പോ എന്തെങ്കിലും ഉപയോഗിക്കാം. നമുക്കതിന് പ്രത്യേകിച്ച് ആയുധമൊന്നും വേണമെന്നൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടതുപോലെയാണ് നമ്മൾ പുല്ല് നടുന്നത്. ഇതുപോലെ തന്നെയാണ് മെക്സിക്കൻ ഗ്രാസ് ആയാലും കെനിയൻ ഗ്രാസ് ആയാലും പേൾ ഗ്രാസ് ആയാലും ബഫലോ ഗ്രാസ് ആയാലും നമ്മൾ നടുന്നതെല്ലാം ഇതുപോലെ തന്നെയാണ്. ഇനി ടർഫിംഗ് എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. ടർഫിങ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്ന ഷീറ്റ് അതേപടി തന്നെ നമ്മൾ പുൽത്തകിടി ഉണ്ടാക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ഇതിപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു മാസമൊക്കെ വരും ഇതൊന്ന് പിടിച്ച് നന്നായിട്ട് വേരോടി തുടങ്ങാനായിട്ട്. അതേസമയം ടർഫിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പുൽത്തകിടി ഉണ്ടാക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലത്തെ വീഡിയോകൾ വീണ്ടും ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ സിന്തറ്റിക് ഗ്രാസ് കൊണ്ട്, ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള പുൽത്തകിടിയൊക്കെ ഉണ്ടാക്കാം. അത് മെയിൻ്റനൻസ് ഫ്രീ ആണ്, ആരും പൈസയൊന്നും വീണ്ടും ചിലവാക്കേണ്ട കാര്യമില്ല. അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. കുറഞ്ഞ സ്ഥലത്ത്, കുറച്ച് സ്ഥലത്ത് വിദേശങ്ങളിലൊക്കെയുള്ള ആളുകൾ ആണെങ്കിൽ അവർ നാട്ടിൽ വീടൊക്കെ ഭംഗിയാക്കി കിടക്കാൻ വേണ്ടി അതൊക്കെ ചെയ്യാം. അപ്പോൾ ഈ പുല്ല് നടുന്ന മെത്തേഡ് നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ ഇനി കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് വേറെ വീഡിയോ ചെയ്ത് അതിന് പരിഹാരം ഉണ്ടാക്കാം.